ബി ജെ പി കൗൺസിലറും വല്യശാല ഫാം ടൂർ കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ തിരുമല അനിലിന്റെ ആത്മഹത്യ കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക ബാധ്യതകളാണ് ആത്മഹത്യക്ക് പിന്നിലെ പ്രധാന കാരണമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പിൽ നടത്തിയ ചില പരാമർശങ്ങൾ ബി ജെ പിക്ക് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അനിലിന്റെ ആത്മഹത്യക്ക് പിന്നിലെ പ്രധാന കാരണം സാമ്പത്തിക ഇടപാടുകളിലെ തകർച്ചയാണ്. അദ്ദേഹം പതിനഞ്ച് വർഷത്തിലധികമായി നേതൃത്വം നൽകിയിരുന്ന Valiyasala farm tour cooperative society സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പോലീസ് കണ്ടെടുത്ത ആത്മഹത്യക്കുറിപ്പിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. കുറിപ്പ് പറയുന്നതനുസരിച്ച് സൊസൈറ്റിക്ക് നിക്ഷേപകർക്ക് നൽകാനുണ്ടായിരുന്നത് ഏകദേശം ആറ് കോടി രൂപയാണ്. അതേസമയം പലർക്കായി വായ്പയായി നൽകിയ പതിനൊന്ന് കോടി രൂപ തിരിച്ചു കിട്ടാനുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ രണ്ട് കണക്കുകളും വലിയ സാമ്പത്തിക അന്തരം സൂചിപ്പിക്കുന്നുണ്ട്. ഈ പണം തിരിച്ചു കിട്ടാത്തതാണ് സൊസൈറ്റിയുടെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. താനും കുടുംബവും വ്യക്തിപരമായി പണം ദുരുപയോഗം ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത് ഈ വിഷയത്തിൽ സത്യസന്ധത ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ടും കണക്കാക്കാം. കൂടുതൽ ശ്രദ്ധേയമായ കാര്യം ഇപ്പോൾ ഒരു പ്രതിസന്ധി എല്ലാ സംഘത്തിലും ഉള്ളതുപോലെ ഉണ്ട് എന്ന് അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നു എന്നതാണ്. ഇത് സാമ്പത്തിക പ്രതിസന്ധികൾ തന്റെ മാത്രം അനുഭവമല്ലെന്നും സമാനമായ പ്രശ്നങ്ങൾ മറ്റു സമാനമായ പ്രശ്നങ്ങൾ മറ്റ് സഹകരണ സംഘങ്ങളിലും നിലനിൽക്കുന്നുണ്ടെന്നും സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾക്കപ്പുറം അനിലിന്റെ ആത്മഹത്യക്ക് പിന്നിൽ രാഷ്ട്രീയമായതും വ്യക്തിപരമായതുമായ ഒറ്റപ്പെടൽ ഉണ്ടായോ എന്നതും ചർച്ചാവിഷയമാണ്. ആത്മഹത്യക്കുറിപ്പിൽ നമ്മുടെ ആൾക്കാരെ സഹായിച്ചു, മറ്റു നടപടികൾക്കൊന്നും പോകാതെ പല അവധി പറഞ്ഞ് തിരിച്ചടയ്ക്കാൻ കാലതാമസം ഉണ്ടാക്കിയെന്ന പരാമർശം വളരെ നിർണായകമാണ്. ഇവിടെ നമ്മുടെ ആൾക്കാർ എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർട്ടിക്കാരാണെന്ന് പലരും അനുമാനിക്കുന്നു. ഈ പരാമർശം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. സ്വന്തം പാർട്ടിക്കാരെ സഹായിച്ചതിനു ശേഷവും പ്രതിസന്ധി ഘട്ടത്തിൽ അവർ തിരിഞ്ഞു നോക്കിയില്ല എന്ന ഒരു സന്ദേശം ഇത് നൽകുന്നുണ്ട്. അതുപോലെ താൻ ആത്മഹത്യയുടെ വക്കിലാണെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും പറഞ്ഞിരുന്നതായും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ നേരിൽ കണ്ടിട്ടും അനുകൂലമായി പ്രതികരണം ലഭിച്ചില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ എന്നാൽ കൗൺസിൽ യോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചതെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ വിശദീകരണം. ഈ രണ്ട് വ്യത്യസ്ത നിലപാടുകൾ വിഷയത്തിന്റെ രാഷ്ട്രീയ മാനത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. തിരുമല അനിലിനെ പോലെ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനൊരു സഹകരണ സംഘം നടത്തിക്കൊണ്ടു പോകുന്നതിനിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, പാർട്ടിയിൽ നിന്ന് പിന്തുണ ലഭിക്കാതെ വരുമ്പോൾ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാവാം. ബി ജെ പി പോലൊരു വലിയ പാർട്ടിയിൽ അണികൾക്ക് നേതാക്കളിൽ നിന്നുള്ള പിന്തുണ ലഭിക്കാതിരുന്നോ എന്ന ചോദ്യം ഈ വിഷയത്തിൽ പ്രസക്തമാണ്. ആത്മഹത്യക്കുറിപ്പിലെ പാർട്ടി പിന്തുണ നൽകിയില്ല എന്ന പരാമർശം ഈ സമ്മർദ്ദത്തിന് അടിവരയിടുന്നു. ഈ സംഭവത്തിൽ പോലീസും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും ശ്രദ്ധേയമാണ്. പോലീസ് ഭീഷണിപ്പെടുത്തിയതാണ് അനിലിന്റെ ആത്മഹത്യക്ക് കാരണമെന്ന് ബി ജെ പി ആരോപിക്കുന്നു. എത്രയും വേഗം നിക്ഷേപകരുടെ പണം തിരികെ നൽകണമെന്ന് പോലീസ് അനിലിനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ഈ ആരോപണത്തിൽ പ്രതിഷേധിച്ച് തമ്പാനൂർ സ്റ്റേഷനിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്താനും തീരുമാനിച്ചു. എന്നാൽ ഈ ആരോപണങ്ങൾ പോലീസ് പൂർണ്ണമായും നിഷേധിച്ചു. പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റകൃത്യമായി കണക്കാക്കിക്കൊണ്ട് കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറയുന്നു. ഇതിന്റെ ഭാഗമായി കൗൺസിലർമാർ, സഹപ്രവർത്തകർ, ജീവനക്കാർ എന്നിവരിൽ നിന്ന് പോലീസ് മൊഴിയെടുപ്പും ആരംഭിച്ചു.
സൊസൈറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഹാജരാക്കാൻ പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ രേഖകൾ വിശകലനം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നും ആരൊക്കെയാണ് പണം തിരിച്ചടയ്ക്കാൻ കാലതാമസം വരുത്തിയതെന്നും വ്യക്തമാകും. തിരുമല അനിലിന്റെ ആത്മഹത്യ കേരളത്തിലെ സഹകരണ മേഖല നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പല സഹകരണ സംഘങ്ങളിലും സാമ്പത്തിക ക്രമക്കേടുകൾ, വായ്പകൾ തിരിച്ചടയ്ക്കാത്തത്, രാഷ്ട്രീയ സ്വാധീനം എന്നിവ കാരണം പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. സാധാരണക്കാർ തങ്ങളുടെ സമ്പാദ്യം സുരക്ഷിതമായി നിക്ഷേപിക്കുന്ന ഇടമാണ് സഹകരണ സ്ഥാപനങ്ങൾ. അത്തരം സ്ഥാപനങ്ങൾ സാമ്പത്തികമായി തകരുമ്പോൾ അത് സാധാരണക്കാരുടെ വിശ്വസ്തതയെ ബാധിക്കുകയും വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അനിലിന്റെ കേസിൽ കോടിക്കണക്കിന് രൂപയുടെ വായ്പ തിരിച്ചു കിട്ടാനുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പണം തിരിച്ചടയ്ക്കാതെ ഒഴിഞ്ഞു മാറിയവർ ഉണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ഇത് തെളിഞ്ഞാൽ അത് സഹകരണ മേഖലയിലെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാകും. തിരുമല അനിലിന്റെ ആത്മഹത്യ ഒരു വ്യക്തിപരമായ ദുരന്തത്തിനപ്പുറം കേരളത്തിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക ഘടനയിലെ ചില ഗുരുതരമായ പ്രശ്നങ്ങളെ തുറന്നു കാണിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രവർത്തകരുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ എങ്ങനെ ഇടപെടുന്നു എന്ന ചോദ്യവും സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകളും പോലീസിന്റെ നിയമപരമായ ഇടപെടലുകളും എല്ലാം ഈ വിഷയത്തിന്റെ ഭാഗമാണ്. പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിൽ മാത്രമേ ഈ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ പുറത്തുവരൂ. ഈ സംഭവം സഹകരണ മേഖലയിലെ ദുരുപയോഗങ്ങൾ തടയാൻ കർശന നിയമങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി മാറേണ്ടതുമുണ്ട്.